Shrimati Jasna salim, വളരെ വേദനയോട് കൂടിയാണ് നിങ്ങളോടിപ്പോൾ ഞങ്ങൾ സംസാരിക്കുന്നത്. ഈ അടുത്ത കാലത്തായിട്ട് നിങ്ങൾ ഒരുപാട് വിവാദങ്ങളിൽ നിറയുന്നുണ്ട്. നിങ്ങൾ പറയുന്ന വിവാദങ്ങളിൽ എന്തൊക്കെ കഴമ്പുണ്ടെന്നോ ഇല്ലെന്നോ ഞങ്ങൾക്കറിയില്ല. ഈ അടുത്തൊരു വീഡിയോയിൽ നിങ്ങൾ വന്നിരുന്ന് വിളക്ക് കത്തിക്കാനുള്ള സ്വാതന്ത്ര്യം നേടിക്കൊടുത്തത് നിങ്ങളാണെന്നാണ്. ചേച്ചിക്ക് ചരിത്രപരമായ കാര്യങ്ങളെ പറ്റിയൊന്നും വലിയ ബോധ്യമില്ല എന്ന് മനസ്സിലായി. നിങ്ങളെക്കുറിച്ച് ഇത്ര കാര്യങ്ങളെ അറിയുള്ളൂ. നിങ്ങൾ ശ്രീകൃഷ്ണന്റെ കുട്ടിക്കാലത്തെ വെണ്ണ തിന്നുന്ന കൃഷ്ണന്റെ ഒരുപാട് ചിത്രങ്ങൾ വരയ്ക്കാറുണ്ടായിരുന്നു. അത് കണ്ടിട്ട് നിങ്ങളെ സ്വന്തം സമുദായത്തിലുള്ളവർ പലരും തന്നെ നിനക്ക് വല്ല വേശ്യാവൃത്തിക്ക് പൊക്കൂടെ, നരകത്തിലെ വിറക് കൊള്ളി എന്നിങ്ങനെയൊക്കെ നിങ്ങളെ വിശേഷിപ്പിച്ചതും നിങ്ങളതിൽ സങ്കടപ്പെട്ടിട്ടുണ്ടെന്നും നിങ്ങളെ കുട്ടിക്കാലത്ത് അമ്മ കണ്ണാന്ന് വിളിക്കുന്നതുകൊണ്ടാണ് കണ്ണനോട് ഇത്ര ആരാധന എന്നൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ വന്നു, നിങ്ങളെ ഞങ്ങൾ എല്ലാവരും ആക്സെപ്റ്റ് ചെയ്തു, അതൊന്നും കുഴപ്പമില്ല. കാര്യം അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ഒരു ആവശ്യമുള്ള കാലഘട്ടത്തിലല്ല നമ്മളിപ്പോൾ ജീവിക്കുന്നത് എന്നതുകൊണ്ട് നിങ്ങൾ കണ്ണന്റെ ഒരുപാട് നല്ല നല്ല ചിത്രങ്ങൾ വരച്ചു, ഒരുപാട് ചിത്രങ്ങൾ നിങ്ങൾ വിറ്റു, നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങി, നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം നൽകിയാണ് വാങ്ങിയത്. പിന്നെ ഗുരുവായൂർ അമ്പലത്തിൽ വന്ന് ഒരുപാട് റീൽസുകൾ, ഷോട്ടുകളൊക്കെ നിങ്ങൾ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ പലതരം അനാവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്നുണ്ട്. നിങ്ങൾക്കൊരു കാര്യം അറിയൂ, ഈ ഹിന്ദു സമൂഹം എന്ന് പറയുന്നത് ഈ രാജ്യത്ത് അത്ര വലിയ ശ്രേഷ്ഠ സമൂഹമായിട്ടൊന്നും അല്ല കണക്കാക്കുന്നത്. നിങ്ങളുടെ സമുദായത്തിനെ കുറിച്ച് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ എന്തൊരു ഭാഗ്യവാന്മാരാണ്. നിങ്ങളുടെ പള്ളികൾ മുഴുവൻ നിങ്ങളുടെ തന്നെ സമുദായത്തിന്റെ അധീനതയിലാണ്. പക്ഷേ ക്ഷേത്രങ്ങളൊന്നും ഇവിടുത്തെ ഹിന്ദുക്കൾക്ക് ആർക്കും അവകാശപ്പെട്ടതല്ല. അത് ഭരിക്കുന്ന സർക്കാരുകൾക്ക് അവകാശപ്പെട്ടതാണ്. അതിന്റെ ഭൂസ്വത്ത് സർക്കാരിന് അവകാശപ്പെട്ടതാണ്. അതിൽ ഭണ്ഡാരത്തിൽ വീഴുന്ന പണം സർക്കാരിന് അവകാശപ്പെട്ടതാണ്. പലരും പറയുന്നുണ്ട് വളരെ കഷ്ടപ്പെട്ടാണ് ദേവസ്വം ബോർഡ് കൊണ്ട് നടക്കുന്നതെന്നും അതിലുള്ള പണമൊന്നും തികയുന്നില്ല എന്നും ദേവസ്വം ബോർഡിന് വേണ്ടി സർക്കാർ അങ്ങോട്ട് പണം കൊടുക്കാറാണ് പതിവ് എന്നൊക്കെ നിങ്ങൾ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇവരോട് ആരും എന്നാൽ അതൊക്കെ പിരിച്ചുവിട്ട് അതൊക്കെ ഓരോ ട്രസ്റ്റിനെ ഏൽപ്പിച്ചിട്ട് സർക്കാരിന്റെ ദേവസ്വം ബോർഡ് ഒഴിവാക്കിക്കൂടെ എന്ന് ചോദിച്ചാൽ അതാരും ഇവരാരും ചെയ്യത്തുമില്ല. എത്രയോ കാലങ്ങളായി വരുന്ന സ്വർണ്ണത്തിനോ വെള്ളിക്കുന്നോ ഒരു ഇൻവെന്ററി നടത്തിയിട്ടില്ല. എത്ര കിലോ സ്വർണം വന്നെന്നോ, എത്ര കിലോ അവിടെ ഉണ്ടെന്നോ, എത്ര കിലോ പോയിട്ടുണ്ടെന്നോ, ഈ വരുന്ന പണത്തിനൊന്നും യാതൊരു കണക്കും കഴിവില്ലാതെ വരുന്ന പണമാണ്. പിന്നെ രണ്ടാമതൊരു കാര്യം എന്ന് പറഞ്ഞാൽ കയ്യിൽ ഒരു ചരടോ നെറ്റിയിൽ ഒരു കുറിയോ തൊട്ട് നടക്കാൻ പാടില്ലാത്തൊരു വിഭാഗമായി ഹിന്ദു സമൂഹം മാറിയിരിക്കുന്നു. അത് കയ്യിൽ രാഖി കെട്ടിയോ നെറ്റിയിൽ കുറി തൊട്ടോ ഒക്കെ നടക്കുന്ന എല്ലാവരെയും ഇത് കണക്ക് സംഘികളാണ്, അല്ലെങ്കിൽ ഇവർ വർഗീയവാദികളാണ്, ഇവർ മുസ്ലിങ്ങളെ കൈ കിട്ടിയാൽ കൊല്ലാൻ കാത്തിരിക്കുകയാണെന്നുള്ള ഒരു പ്രചരണം മാധ്യമങ്ങളും നിലവിലെ രാഷ്ട്രീയ പാർട്ടികളും എല്ലാവരും കൂടെ ചേർന്ന് പറഞ്ഞു വെച്ചതുകൊണ്ട് തന്നെ സ്വന്തം മതചിഹ്നങ്ങളൊന്നും ഒരു സാമാന്യമായി ഉപയോഗിക്കാൻ പാടില്ലാത്തൊരു സമൂഹമായി ഹിന്ദു സമൂഹം മാറിയിരിക്കുന്നു. മതചിഹ്നങ്ങളെന്ന് പറയുന്ന കാലം കഴിഞ്ഞു. പക്ഷേ മറ്റു മതങ്ങൾ അവരുടെ ചിഹ്നങ്ങൾ വളരെ എന്താ പറയുക അഭിമാനത്തോടു കൂടി പ്രദർശിപ്പിക്കുന്നു. നിങ്ങൾ തലയിൽ തൊപ്പിയിട്ടോ തട്ടമിട്ടോ നടക്കുന്നതുകൊണ്ടൊന്നും ആരും നിങ്ങളെ കുറ്റം പറയുന്നില്ല. നിങ്ങൾ മതഭക്തിയുള്ള ദൈവഭക്തിയുള്ള ഒരാളായിട്ട് നിങ്ങളെ കണക്കാക്കുള്ളൂ. പക്ഷെ നേരെ മറിച്ച് വളരെ ഗതികെട്ട ഒരു സമൂഹമാണ് ഹിന്ദു സമൂഹം. ഇവിടെ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ എയ്ഡഡ് സ്കൂളുകൾ കോളേജുകളൊക്കെ നിങ്ങൾ കണക്കാക്കിയാൽ ഏറ്റവും കൂടുതൽ കോളേജുകളും സ്കൂളുകളും ഉള്ളത് ക്രിസ്ത്യാനികൾക്കും മുസ്ലിം മാനേജ്മെന്റുകൾക്കും ഒക്കെയാണ്. അത് കഴിഞ്ഞിട്ടെങ്കിൽ വളരെ കുറച്ച് കോളേജുകളും സ്കൂളുകളും മാത്രമേ ഹിന്ദു സമൂഹത്തിന് കൊടുക്കുകയുള്ളൂ. അത് മാത്രമല്ല, ശബരിമല പോലുള്ള ക്ഷേത്രങ്ങൾ വളരെ ഒരു കുരുതിക്കളമാക്കി ഒരു യുദ്ധക്കളമാക്കിയൊക്കെ മാറ്റാൻ ഇവിടെയുള്ള സർക്കാരുകളൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. അതിലൊക്കെ അവർ വിജയിച്ചിട്ടുണ്ടെന്ന് തന്നെ ഞാൻ കരുതുന്നു. നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ നിങ്ങളുടെ പള്ളികളൊക്കെ ഇത് കണക്ക് കുരുതിക്കളമാകുന്നത്? എപ്പോഴെല്ലാം കുരുതിക്കളമാകുന്നതോ അത് അവർ അവരുടെ തന്നെ ആൾക്കാരുമായിട്ട് തമ്മിൽ അവിടെ കിടന്ന് അടിക്കുന്നതാണ്. അല്ലാതെ പോലീസും പട്ടാളവും വന്നിറങ്ങി ഒരു സ്ഥലത്ത് സർക്കാരും മറ്റൊരു സ്ഥലത്ത് ഒരു സമുദായവും നിന്നിട്ടൊന്നും ഒരിക്കലും നിങ്ങൾക്ക് യുദ്ധം ചെയ്യേണ്ടി വന്നിട്ടില്ല. സർക്കാരുകളുമായിട്ട് നിങ്ങൾക്ക് യുദ്ധം ചെയ്യേണ്ടി വന്നിട്ടില്ല.
അപ്പോൾ ഇങ്ങനെയുള്ളൊരു സമൂഹത്തിന്റെ ഇടയിൽ വന്നിട്ട് നിങ്ങൾ കണ്ണനെ ഇഷ്ടമാണെന്നൊക്കെ പറയുമ്പോൾ അവർ വിചാരിച്ചു, ഓ നമ്മളൊക്കെ ഇത്രയും പേരൊക്കെ തള്ളി പറയുന്നുണ്ടെങ്കിലും ചിലരൊക്കെ നമ്മളോട് സ്നേഹം കാണിക്കുന്നുണ്ടല്ലോ എന്ന് കരുതി നിങ്ങളോട് കാണിച്ചത്. നിങ്ങളിപ്പോൾ അതിനെയൊക്കെ വേറെന്തൊക്കെയോ രീതിയിലാണ് കണക്കാക്കുന്നത്. നിങ്ങൾ റീൽസ് ഇടാനും കാശെടുക്കാനും ഉള്ളതല്ല ഗുരുവായൂർ നട എന്ന് ഞാൻ കരുതുന്നു. ഒരുപാട് പേർ റീൽസ് ഒക്കെ എടുക്കാറുണ്ട്. നിങ്ങളിത് മാത്രം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അഫ്കോഴ്സ് നിങ്ങളൊരു പെൺകുട്ടി ആയതുകൊണ്ട് തന്നെയും നിങ്ങൾ എല്ലാവരെയും തുല്യമായി കാണുന്നു എന്ന് ഞങ്ങൾ കരുതുന്നു. അതുകൊണ്ട് തന്നെയും നിങ്ങളോടൊരു സ്നേഹം സമുദായത്തിനുണ്ട്. പക്ഷേ അതിനെ മറ്റൊരു രീതിയിലേക്ക് വ്യാഖ്യാനിച്ചുകൊണ്ട് മുതലെടുപ്പിന് നിങ്ങൾ ശ്രമിക്കരുത്. ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ മോശമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.